കണ്ണൂർ ജില്ലയിലെ ചക്കരക്കൽ സ്വദേശിയായ സഹീലയുടെ മട്ടുപ്പാവിലെ ഹരിതാഭമായ കാഴ്ചയാണ് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത്. ചെറുപ്പം മുതലേ കൃഷിയെ സ്നേഹിക്കുന്ന വ്യക്തിത്വം. അതുകൊണ്ട് തന്നെ കുറഞ്ഞ സ്ഥലത്ത് മുറ്റത്തും മട്ടുപ്പാവിലുമൊക്കെയായി പരമാവധി കൃഷി ചെയ്യുന്നു. നല്ല പച്ചക്കറികളും പഴങ്ങളും വിളയിക്കാൻ നമുക്കേവർക്കും ആഗ്രഹമുണ്ട്. അത്തരത്തിൽ സ്വപ്രയത്നം കൊണ്ട് പഴങ്ങളും പച്ചക്കറികളും വിളയിക്കുകയാണ് സഹീല. ഒഴിവു നേരമെന്നൊന്ന് ഇവിടെ ഇല്ല. ഉറക്കമൊഴിച്ചുള്ള സമയമെല്ലാം കൃഷിക്കായി മാറ്റിവെച്ചിരിക്കുകയാണ്. വീട്ടുമുറ്റത്ത് ഗ്രോ ബാഗുകളിലും ചട്ടികളിലുമായി പലതരം ഫലവൃക്ഷ തൈകൾ നട്ടുവച്ചിരിക്കുന്നു. പലതിലും പൂവിട്ടു തുടങ്ങിയിരിക്കുന്നു. മറ്റു പലതും കായ്ച്ചു കിടക്കുന്നു. Rambutan, abiu, milk fruit, rollinia, lemon vine ഇങ്ങനെ നീണ്ടുപോകുന്നു പഴങ്ങളുടെ നിര. വെറും പത്ത് സെന്റിൽ വളരെ ഭംഗിയോടെയും ചിട്ടയോടുകൂടിയുമാണ് മട്ടുപ്പാവിലും മുറ്റത്തുമായി കൃഷി ചെയ്തിരിക്കുന്നത്. മറ്റുള്ളവർക്കൊരു പ്രചോദനം കൂടിയാണ് ഇവരുടെ കൃഷിയിടം. ഒരാഴ്ചയ്ക്ക് മുന്നേ മണ്ണിൽ കുമ്മായമിട്ട് വെച്ച് ശേഷം മണ്ണിൽ കമ്പോസ്റ്റ്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചകിരിച്ചോർ, സ്യൂഡോമോണസ് എന്നിവ ചേർത്ത് മണ്ണ് ഇളക്കിയിട്ടതിനു ശേഷം ഗ്രോ ബാഗിൽ നിറച്ച് വിത്ത് നേരിട്ട് പാകുകയോ തൈകൾ പറിച്ചു നടുകയോ ചെയ്യുന്നതാണ് ഇവരുടെ രീതി. സ്വന്തമായി വീട്ടിൽ തയ്യാറാക്കുന്ന കമ്പോസ്റ്റ് വളം തന്നെയാണ് എല്ലാ കൃഷികൾക്കും ഉപയോഗിച്ചു വരുന്നത്. രാസവളങ്ങളോ കീടനാശിനികളോ ലവലേശമില്ല. പഴങ്ങളെ നശിപ്പിക്കാൻ വരുന്ന ചെറുപ്രാണികൾക്കും ഈച്ചകൾക്കും നീലക്കെണിയിലും മഞ്ഞക്കെണിയിലും ഒട്ടാനാണ് വിധി. എല്ലാം കൂട്ടുവളങ്ങളുടെ പ്രയോഗവും ജൈവവളങ്ങളുടെ പ്രയോഗവും തന്നെ. ഇവിടെ വിഷം ലവലേശമില്ല. കാന്താരിയും ബാർ സോപ്പും വേപ്പെണ്ണയും വെളുത്തുള്ളിയുമൊക്കെയാണ് പ്രതിരോധ മാർഗങ്ങൾ. അതുകൂടാതെ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന fish amino acid, egg amino acid ഇവയൊക്കെ തന്നെയാണ് സഹീലയുടെ ഔഷധം. നല്ല പച്ചപ്പോടെയും ആരോഗ്യത്തോടു കൂടിയും വളരാനും പൂക്കാനും കായ്ക്കാനും അത്യുത്തമം. അവയൊക്കെ സമയാസമയം തയ്യാറാക്കി തളിക്കുവാൻ ഒട്ടും മടി കാണിക്കാറില്ല ഈ കർഷക. രണ്ടാഴ്ച കൂടുമ്പോൾ മാറി മാറി വളപ്രയോഗങ്ങൾ നടത്തും. കൃഷിയാകുമ്പോൾ അല്പം ജീവജാലങ്ങൾ കൂടി വേണ്ടേ? അതുകൊണ്ട് തന്നെ കോഴിയെയും തേനീച്ചയെയും ഒപ്പം കൂട്ടി. വളങ്ങൾക്കും സ്വന്തം ആവശ്യത്തിനുള്ള തേൻ ലഭിക്കാനും പച്ചക്കറികളിലെയും പഴങ്ങളിലെയും പരാഗണത്തിനും ഇവകൾ കൂടുതൽ പ്രയോജനം ചെയ്തു.
ജൈവലോകമാണ് ഈ വീടിന്റെ ചൈതന്യം. ഒരു ജോലിയായല്ല ഇവർ ഇതിനെ കണ്ടത്, ഹോബിയുമല്ല. ഇതൊക്കെ യഥാർത്ഥത്തിൽ വൈകാരികമായ ഒരു സാക്ഷാത്കാരം തന്നെ. അതിനുള്ള ദീപ്തി മനസ്സിലുണ്ട് താനും. വെറും പത്ത് സെന്റ് സ്ഥലത്തിനുള്ളിൽ ഏഴ് വർഷമായി ഈ കൃഷിരീതിയാണ് അവലംബിച്ചു വരുന്നത്. പുറത്തുനിന്ന് വരുന്നവർക്കെല്ലാം തനിക്കറിയാവുന്ന കാര്യങ്ങൾ വാതോരാതെ പകർന്നു കൊടുക്കാൻ സഹീല എപ്പോഴും തയ്യാറാണ്. തന്റെ പ്രയത്നം ചേരുമ്പോൾ ഭൂമിയോടുള്ള വിനയം കൂടി ഉണ്ടെങ്കിലേ ഈ വിളകൾ ഉയർന്നു വരികയുള്ളൂ എന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നു. കൃഷി ഒരു കലയാണ്. പ്രയത്നവും ആത്മസമർപ്പണവും ചേരുമ്പോൾ ആ കലയ്ക്ക് മാറ്റുകൂടുന്നു. അത് ഒരിടത്ത് തുടങ്ങി ഒരിടത്ത് അവസാനിക്കുന്നില്ല, മനസ്സുള്ളിടത്തോളം കാലം. നേരാം എല്ലാ ഭാവുകങ്ങളും.